സമഗ്ര ശിക്ഷ കേരളം ആലപ്പുഴ ജില്ലാ ഇൻക്ലൂസീവ് കായികോത്സവം തുടങ്ങി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ ജില്ലാ ഇൻക്ലൂസീവ് കായികമേള കലവൂർ പ്രീതികുളങ്ങര കലവൂർ എൻ ഗോപിനാഥ് മെമ്മോറിയൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്നു. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളെ ബിആർസി വഴിയാണ് തിരഞ്ഞെടുത്തത്. 200-ൽ പരം വിദ്യാർത്ഥികൾ വിവിധ മത്സരത്തിൽ പങ്കെടുത്തു. സമ്മേളനം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് വളരെ കൃത്യമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പദ്ധതി വിഹിതത്തിന്റെ കൃത്യമായ തുക ഈ മേഖലയ്ക്ക് മാറ്റിവെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കൃത്യമായിട്ടുള്ള തുക മാറ്റിവെക്കാത്ത പഞ്ചായത്തുകളുടെയും ബ്ലോക്കുകളുടെയും ജില്ലയുടെയും പ്രോജക്റ്റുകൾ അംഗീകാരം കൊടുക്കണ്ട എന്ന് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ പദ്ധതിയുടെ നിശ്ചിത ശതമാനം ഈ മേഖലയ്ക്കായിട്ട് മാറ്റിവെച്ചുകൊണ്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച് നമ്മുടെ ജില്ല ഭിന്നശേഷി പുരസ്കാരം നേടിയ ജില്ലയാണ്. സംസ്ഥാനത്ത് ഭിന്നശേഷി പുരസ്കാരം ലഭിക്കുന്ന ജില്ല ആലപ്പുഴ ജില്ലാ പഞ്ചായത്താണ്. അത് ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നൂതനങ്ങളായിട്ടുള്ള പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയതിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകേണ്ടവരല്ലെന്നും സമൂഹത്തിന്റെ മുന്നാമ്പുറങ്ങളിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരേണ്ടവരാണ് എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഞങ്ങളിപ്പോൾ ആലോചിച്ചിരിക്കുന്നത് ഈ വർഷത്തെ പദ്ധതിയിൽ തന്നെ റിയാസും ഞാനും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഒക്കെ കൂടി ഇരുന്നൊരു ആലോചന നടത്തിയപ്പോൾ ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ളവർക്ക് PSC coaching, കാരണം അവർക്ക് പോയി പഠിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായൊരു ജോലിയാണ്. അപ്പോൾ ഓൺലൈനായിട്ട് PSC coaching കൊടുക്കുകയാണെങ്കിൽ 4% സംവരണം അവർക്കുള്ളതാണ്. അപ്പോൾ ആ സംവരണത്തിലൂടെ സർക്കാർ സർവീസിലേക്ക് കയറാൻ പറ്റുന്ന PSC coaching കൊടുക്കാനായിട്ട് ഇപ്പം ഞങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ട്. അതിനൊരു പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ജില്ലയിലെ ഏറ്റവും മികച്ച PSC coaching സെൻറ്ററുമായിട്ട് കരാർ വയ്ക്കുകയും ആ കരാറിലൂടെ PSC coaching ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ഓൺലൈനായിട്ട് കൊടുത്ത് അവരെ പരീക്ഷയ്ക്ക് പ്രാപ്തരാക്കുക എന്നതാണ് ലക്ഷ്യം.
മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സംഗീത അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ആർ റിയാസ്, ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അരുൺ ദേവ്, മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ഇമ്മാനുവൽ പി ജെ, മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്ത് അംഗം സുമാ ശിവദാസ്, എസ്എസ്കെ ആലപ്പുഴ ഡിപിഒമാരായ മനോജ് കുമാർ M, doctor Sunil Markose, PTA president Viswarajan, school പ്രഥമാധ്യാപിക M Sudha തുടങ്ങിയവർ സംസാരിച്ചു. എസ്എസ്കെ ആലപ്പുഴ ഡിപിസി ജി കൃഷ്ണകുമാർ സ്വാഗതവും ചേർത്തല ബിആർസി ബിപിസി ബിജി പി എസ് നന്ദിയും പറഞ്ഞു.